സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് നല്ലൊരു നാടൻ മീൻകറി ഉണ്ടാക്കാം. പിന്നെ എൻ്റെ സഹോദരങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഇതിൽ പലരും പല കറികളും മസാലകളൊക്കെ കണ്ടപ്പോൾ പല അഭിപ്രായങ്ങൾ ഇട്ടിട്ടുണ്ട്. ഓരോ ആൾക്കാർക്കും അവരവരേതായ രീതികളുണ്ടാവും. ഞാൻ എൻ്റെ യൂട്യൂബിലിടുന്നത് ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ്. അതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം പറയുക. അതുണ്ടാക്കാതെ അതിലിടുന്നതും കാണുന്നതും കണ്ടിട്ട് അഭിപ്രായം പറയുമ്പോൾ അതിനൊരു പൊരുളില്ല. അതുകൊണ്ട് ദേഷ്യം കൊണ്ടൊന്നും പറയുന്നില്ല. അപ്പോൾ ഓരോരോ നാട്ടിലും ഓരോരോ ആൾക്കാർക്കും ഞാനിടുന്നത് കണ്ണൂർ സാജിറിൻ്റെ കണ്ണൂർ സ്പെഷ്യലായ കണ്ണൂർ സാജിറിൻ്റെ രീതിയിലാണ് ഇടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ നമ്മളെ യൂട്യൂബിൽ അതിടുന്നത്. അപ്പോൾ അത് നിങ്ങൾ ഉണ്ടാക്കി പഠിക്കുക ഇൻഷാ അല്ലാ. ഏതായാലും നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്, ഇതിൽ ചെമ്പല്ലിയുണ്ട്, പിന്നെ ശേരിയുണ്ട്, അമൂറിൻ്റെ പീസുണ്ട്. അപ്പോൾ എല്ലാം കൂടി മിക്സായിട്ടുള്ളൊരു മീൻ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുകയാണ്. ഏതായാലും നമ്മളതിലേക്ക് ആദ്യമായിട്ട് മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഏതായാലും അതിലേക്കൊരു ടീസ്പൂണാണ് വേണ്ടത്. ഇത് ടീസ്പൂണിനെക്കാട്ടി വലുതായതുകൊണ്ട് അര ഇടുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഒരു സ്പൂണ് മഞ്ഞൾ. ഈ ടീസ്പൂണല്ല, ഈ സ്പൂണ് കേട്ടാ. ഓക്കെ, അപ്പോൾ ഇതൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് വെക്കും. മിക്സ് ചെയ്ത് വെക്കട്ടെ ക്യാമറാമാൻ നമ്മളിനെ. അപ്പോൾ മൺചട്ടിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ മൺചട്ടി ഒന്ന് കത്തിക്കട്ടെ. ഓക്കെ, ലേശം വെള്ളമുണ്ട്, അതൊന്ന് വറ്റിയിട്ട് വെളിച്ചെണ്ണ കൊടുക്കാം. അപ്പോൾ സഹോദരങ്ങൾ, അതിനായി നമ്മൾ എടുത്തിട്ടുള്ള ഒരു 1/2 കിലോ മത്സ്യമാണ്. അതുപോലെ തന്നെ ഒരു ഉള്ളി, ഒരു തക്കാളി, ഒരു 3 പച്ചപ്പറങ്കി, ഒരു 5-6 കറിവേപ്പിലയുടെ ഇല, ഒരു തണ്ട് മല്ലിച്ചപ്പ്, അതുപോലെ തന്നെ മുളക് എടുത്തിട്ടുണ്ട്. അതെല്ലാം പിന്നീട് ഒരു മല്ലിപ്പൊടി അടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മൺചട്ടി ഏകദേശം ചൂടായിട്ടുണ്ട്. നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒരു 50 മില്ലി വെളിച്ചെണ്ണ അതിലേക്ക് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് നമ്മുടെ സ്പെഷ്യലാണ് കേട്ടാ. അപ്പോൾ നമ്മുടെ ചട്ടി കാഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ആദ്യം കറിവേപ്പില കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ചൂടായി കഴിഞ്ഞാൽ ഒന്ന് സ്ലോ ആയിക്കോട്ടാ. ഉള്ളിയൊക്കെ ഇടുമ്പോൾ തീ വന്നിട്ട് ചട്ടിമ്മലൂട്ടെ താടിമ്മലേക്ക് കയറണ്ട. ഓക്കെ, അപ്പോൾ കറിവേപ്പില റെഡി ആയിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ആ ഉള്ളി ആഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് ഞവണ്ടി പൊടിച്ചിട്ട് കഴിഞ്ഞാൽ ഒന്ന് ഒതുങ്ങും. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ ഉള്ളി ഒന്ന് വാടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തക്കാളിയും പച്ചപ്പറങ്ങിയും കൂടി അങ്ങ് ആഡ് ചെയ്യണേ. ഇതാ. ഓക്കെ, അതിന് പിന്നെ മല്ലിച്ചപ്പ് ലേശം തട്ടിപ്പോയിട്ടുണ്ട്, പ്രശ്നമൊന്നുമില്ല. ഏകദേശം തക്കാളിയും വാടുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു 5 അരി വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടി അതിലേക്ക് ആഡ് ചെയ്യണേ. ഞങ്ങളുണ്ടാവില്ല. അപ്പോൾ വീഡിയോ കാണാതെ സംശയം ചോദിക്കുന്നവരുണ്ടെങ്കിൽ ഫുൾ വീഡിയോ കണ്ടാൽ മതി. ഓക്കെ, നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യട്ടെ നിങ്ങളെല്ലാവരും കൂടിയിട്ട്. അപ്പോൾ നമ്മളെ ഉള്ളിയും തക്കാളി ഏകദേശം വാടിയിട്ടുണ്ട്. അതിലേക്ക് ലേശം അതിൻ്റെ പാകത്തിന് ലേശം ഉപ്പ് കൊടുക്കുക. പാകത്തിനിട്ടോ നിങ്ങൾ. ഇനിയിപ്പോൾ തേങ്ങ അരച്ച് വയ്ക്കുമ്പോഴൊക്കെ ഉപ്പ് ചിലപ്പോൾ വേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ പാകത്തിന് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മളൊരു കായിയാടിൻ്റെ പരിപാടിയുണ്ട്, അതെല്ലാം പിന്നെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ മത്സ്യം ഉപ്പും മഞ്ഞൾ പെരക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ ഇതിലേക്കൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ചെറിയ തീയിലവിടെ വെക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആ തേങ്ങ ഒന്ന് റെഡിയാക്കി എടുക്കാം. തേങ്ങയിൽ മഞ്ഞൾ ജീരകം ഇട്ട് അരക്കണം. ഇത്തിരി മീനൊരു അരമുറി തേങ്ങ. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു കപ്പ് ഒരു ഗ്ലാസ് വെള്ളം അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ആ വെള്ളത്തിലത് വെന്ത് വരും. ഓക്കെ, ആ വെള്ളത്തിൽ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ നമുക്ക് തേങ്ങ റെഡിയാക്കാം. ഓക്കെ, തീ സ്ലോ ചെയ്യാം. സാധനങ്ങളെ നമ്മൾ ആ തേങ്ങയിലേക്ക് ഒരു നുള്ളി ജീരകം റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ളി മഞ്ഞൾ കൂടി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് അരച്ചെടുക്കണം. നല്ല മൊതിയെ അരക്കണം. അരച്ചിട്ടാകുമ്പോൾ തേങ്ങ പാല് പോലെ ഇരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ തേങ്ങ അരക്കുമ്പോൾ ഇതാവണമെങ്കിൽ ലേശം സ്പീഡ് കൂട്ടണം. ഓക്കെ, അപ്പോൾ സഹോദരങ്ങൾ, നമ്മൾ ഉള്ളിയൊക്കെ ഏകദേശം വെന്ത് വറ്റുന്നുണ്ട്. തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ഇതാ ഈ സ്പൂണ് മല്ലി പൊടി ചേർക്കണം. ഓക്കെ, മല്ലീനെ മറന്നിട്ടൊരു പരിപാടി ഉണ്ടാകാൻ പാടില്ല. ഓക്കെ, ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ തേങ്ങ അരവ് അതിലേക്ക് ചേർക്കുന്നുണ്ട്.
ചില ആളുകൾ മീൻ ഇട്ടതിന് ശേഷം തേങ്ങ ഒഴിക്കും. അപ്പോൾ ആ തേങ്ങ പതച്ച് റെഡിയാകുമ്പോഴേക്ക് മീൻ ജ്യൂസായിട്ട് വരും. അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ല. തേങ്ങ ഒഴിച്ച് പതച്ചതിന് ശേഷമേ ഇങ്ങനെയുള്ള മീനുകൾ ഇടാൻ പാടുള്ളൂ. പിന്നെ കുറച്ച് ഒര ഉള്ള മീനാണെങ്കിൽ കുറച്ച് നേരത്തെ ഇടാം. അല്ലെങ്കിലും തേങ്ങ അരച്ചിട്ടിടുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അത് നിങ്ങൾക്ക് പറയാം ഇനി തരയെന്ന്. അപ്പോൾ ഏതായാലും നമ്മുടെ മീൻകറി റെഡിയാകുന്നുണ്ട്. ലേശം മഞ്ഞ കുറവുണ്ട്, അതുകൊണ്ട് ലേശം മഞ്ഞൾ കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ തേങ്ങ അരച്ച മിക്സി ഒന്ന് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ നന്ന ടൈറ്റായി പോകും. ഇപ്പോൾ പിന്നെ ആ മീനിട്ട ആ മീനിൻ്റെ വെള്ളം കൂടി ഇതിലേക്ക് ഇറങ്ങാനുണ്ട്. അപ്പോൾ കറക്റ്റ് സാളിന് റെഡിയാവും. ഓക്കെ, അപ്പോൾ ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് കൊച്ചുള്ളി, ചെറിയ ഉള്ളിയില്ലേ, അതും അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി ഒന്ന് വറുത്തതിലേക്ക് ഒഴിക്കും. അതിൻ്റെ കൂടെ ഒരു പീസ് പുളി പിഴിഞ്ഞു കൊടുക്കുന്നതാണ്. അത് റെഡിയാക്കാം ഇപ്പോൾ. അതുപോലെ തന്നെ മുമ്പ് നമ്മളെ ചെറുപ്പത്തിൽ നമ്മളെ മൂത്തമ്മ ഇതേപോലെ തേങ്ങ വെച്ച് വെച്ചിട്ട് എടാ നോക്കണേടാ നോക്കണേടാ എന്ന് പറഞ്ഞ് അങ്ങനെ നോക്കി നിന്ന് കത്തുന്ന് പതക്കുന്ന് കത്തുന്ന് പതക്കുന്ന്. മൂത്തമ്മ നോക്കണേടാന്ന് പറഞ്ഞത് എന്താണെന്നറിയോ? പതച്ച് മറിയടാ എന്നാലും ഇറക്കി വെക്കണേടാ. പതച്ച് തികച്ചും അടുപ്പിൽ പോയി, അടുപ്പിൽ തീയൂല, ചട്ടിയിൽ കറിയില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഈ തേങ്ങ ഒഴിച്ച് കഴിഞ്ഞാൽ പതച്ച് പൊന്തി മറിയും, അതിൻ്റെ സത്ത് വെച്ച് പുറത്തേക്ക് പോകും. അതുകൊണ്ട് അതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. ഓക്കെ, ഈ അനുഭവങ്ങളാണല്ലോ ഗുരു. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഒരു നുള്ളു പുളിയും പുതിർത്തി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ പതച്ച് മറിയുന്ന ഭയം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ സ്ലോലി വെക്കുക. എന്നിട്ടിതാ ഇപ്പം തിളക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ മീൻ അതിലേക്ക് ആഡ് ചെയ്യുന്നു. ഓക്കെ, ഇപ്പോൾ കറക്റ്റല്ലേ നമ്മൾ ആ മീൻ മുങ്ങന്റെ സാൾണ കറക്റ്റാണ്. ഓക്കെ, ഇനി ഒരു തിള തിളക്കും. ആ തിളയിലാണ്ട് ഓഫാക്കിയിട്ടാണ് അടച്ചു വെച്ചാൽ മതി. ഓക്കെ, മീൻ വെന്ത് റെഡിയാവും. ഇന്നൊന്ന് സ്പീഡ് കൂട്ടാട്ടോ മീനിട്ടതിന് ശേഷം. പുളിവെള്ളം പിഴിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്, അത് അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ സഹോദരങ്ങളെ, നമ്മുടെ മീൻ തിളച്ചിട്ടുണ്ട്. ഏകദേശം മുക്കാൽ വേവായി. ബാക്കി അതിൻ്റെ ചൂടിൽ വേവും. അതുകൊണ്ടാണ് പറഞ്ഞത് തേങ്ങ ഒഴിച്ചതിന് ശേഷം പതച്ചതിന് ശേഷം നിങ്ങൾ മീനിടാൻ പാടുള്ളൂ. ഓക്കെ, ഈ ചില കറികളിലെ മീൻ അടിഞ്ഞു പോകുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ പിന്നെ അതിൽ നമുക്ക് വറുത്തിടണം, അതുപോലെ തന്നെ മല്ലിച്ചപ്പ് കൂടി കൊടുക്കണം. അപ്പോൾ സഹോദരങ്ങളെ, നമുക്ക് വറുത്തിടാം. അതിന് ശേഷം വെളിച്ചെണ്ണ ആഡ് ചെയ്യുന്നുണ്ട്. ഏതായാലും നമ്മൾ ഇരുമ്പിൻ്റെ നല്ലൊരു ചട്ടി വെച്ചിട്ടുണ്ട് വറുത്തിടാൻ. ഓക്കെ, ഇത്തിരി ഉണ്ടോ? 50 വേണ്ട, 50-ൽ കുറച്ച് ഒഴിച്ചാൽ മതി. ഓക്കെ, ഇതാണ്ട ഓഫാക്കിയാലും മൺചട്ടിയിൽ ഇതുപോലെ തിളക്കും. അതുകൊണ്ടാണ് മുക്കാൽ വേവിൽ ഓഫാക്കാൻ പറയുന്നത്. ഓക്കെ, ഇതിൽ വേറെ ഒന്നുമില്ല, നമ്മുടെ ആ കൊച്ചുള്ളിയും അതുപോലെ തന്നെ ഒരു നുള്ള് പറങ്കിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ അതിലേക്ക് ചാമ്പിക്കളയാം നമുക്ക്. അപ്പോൾ നമ്മുടെ എണ്ണ കാഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ കൊച്ചുള്ളി ഒല്ലേക്ക് ആഡ് ചെയ്യണം. ഓക്കെ, മുളക് പൊടി അടുപ്പൂരില്ല, പണി കിട്ടി. നമ്മളെ കൊച്ചുള്ളി. അപ്പോൾ ഇനി തീ ഒന്ന് സ്ലോ ആക്കുക, അല്ലെങ്കിൽ മുളകിടുമ്പോൾ കറിവേപ്പില നമ്മൾ ആദ്യമേ ഉള്ളി ഇടുന്നതിന് മുന്നേ ഇട്ടതുകൊണ്ട് കറിവേപ്പിലയുടെ ആവശ്യമില്ല. അപ്പം നമ്മൾ ആ ഒരു നുള്ള് മുളക് ഒരു ഡെക്കറേഷനാണ് അതിൻ്റെ മുകളിൽ. ഓക്കെ ഓക്കെ, കരിഞ്ഞു പോകണ്ട, പൊരിഞ്ഞു പോയാൽ മതി. ഓക്കെ, ഓഫാക്കട്ടെ. ആയി വാ, ആ മുളകിൻ്റെ മണം വന്നേ, നിങ്ങൾക്ക് ആ മണം അടിക്കും. സൂപ്പറേ. ഇന്നൊന്ന് ടേസ്റ്റ് നോക്കണ്ടേ നമുക്ക്. ഇപ്പോൾ നമ്മളെ സഹോദരങ്ങൾ കരുതുന്നുണ്ടാവും ഇത് ഈ ഇങ്ങനെ കളറ് വരുന്നത് തേങ്ങ അരച്ച കറിയിൽ മുളക് ഇടുന്നതുകൊണ്ടല്ല, ഇതുപോലെ കാച്ചി വയ്ക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഓരോരാൾക്കും ഓരോ രീതിയാണ്. ഏതായാലും ഞാൻ ഇതൊന്ന് ടേസ്റ്റ് ചെയ്യണ്ടേ, അത് നിങ്ങൾക്ക് കാണണ്ടേ. അപ്പോൾ സഹോദരങ്ങളെ, അതിൻ്റെ ടേസ്റ്റ് നോക്കുന്നല്ലേ നിങ്ങൾക്ക് വേണ്ടത്. മാഷാ അല്ലാ, ഒരു പിടിച്ചോറില്ല, നാല് പിടിച്ചോറില്ല. ഏതായാലും നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യട്ടെ എല്ലാവരും കൂടി. നമ്മളെ മല്ലിച്ചപ്പ് അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ.